എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അടുക്കളയിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന റെസിപ്പി കർക്കിടക കഞ്ഞിയാണ്. അപ്പോൾ നമുക്ക് ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള കർക്കിടക കഞ്ഞിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചില ഒരുപാട് ഔഷധങ്ങളും ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ പലർക്കും കുടിക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് karkkidaka kanji കുടിക്കുന്നത്? നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ അല്ലേ? അതായത് ഈ സമയത്ത്, ഈ മഴയൊക്കെ ഉള്ള ഈ സമയത്ത് നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയും. അതായത് നമുക്ക് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടും. ഇമ്മ്യൂണിറ്റി കുറഞ്ഞാൽ തന്നെ ഓരോ രോഗങ്ങളൊക്കെ വരും. പ്രത്യേകിച്ചും ഈ പനി, ജലദോഷപ്പനി പോലുള്ള അങ്ങനെ അതൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങളാണ്. എങ്കിൽ പോലും അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെ തന്നെ ഡൗൺ ആക്കും. അപ്പോൾ ഈ ആരോഗ്യം നിലനിർത്താനും നമുക്കൊരു ഊർജം, ഒരു എനർജി ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ karkkidaka kanji കഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കി. അങ്ങനെയാണ് നമ്മൾ ഞാനിപ്പോൾ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്, അതായത് karkkidaka kanji കിറ്റൊക്കെ കിട്ടും. പക്ഷെ ഞാനതൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധനം, അതായത് ഞവര അരി ഞാൻ മേടിച്ചു വെക്കാറുണ്ട്. ഇടയ്ക്ക് കഞ്ഞി വെച്ച് കുടിക്കാനായിട്ട് മേടിച്ചു വെക്കാറുണ്ട്. ഞവര അരി, ചെറുപയറ്, അതുപോലെ തന്നെ ഉലുവ, പിന്നെ മുതിര, ഈ നാല് ഐറ്റംസ് വെച്ചിട്ടുള്ള കഞ്ഞിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാം. ഇത് ഉലുവ ഒരുപാടിട്ട് കഴിഞ്ഞാൽ ഒരു കയ്പുണ്ടാവും. ഞാൻ ഉലുവ കുറച്ചാണ് ഇടുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു karkkidaka kanji എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന് പറ്റിയതായിട്ട് ഇതിനെ കൂട്ടി കഴിക്കാനായിട്ട് ഞാനൊരു ചമ്മന്തി കൂടി അരയ്ക്കുന്നുണ്ട്, ഒരു തേങ്ങാ ചമ്മന്തി. അതും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ ധാരാളമാണ്. ഇതൊന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം കൂട്ടി വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ഇതില് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പിന്നെ ഞാൻ പിന്നെ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് അല്പം തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്തില്ലെന്ന് വെച്ചും കുഴപ്പമില്ല. അപ്പം നമ്മളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ karkkidaka kanji കുടിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ്. അതായത് ഞവരരി നല്ല പോലെ തവിടും നല്ല ഫൈബർ കണ്ടന്റ് ധാരാളം ഉള്ളതാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് മെഡിസിനലായിട്ട് നമ്മളെല്ലാത്തിനും ഉപയോഗിക്കുന്ന അരിയാണ് ഈ ഞവരരി. പിന്നെ ഉലുവ, ഉലുവ അറിയാം, ഡയബറ്റിക് ഒക്കെ ഉള്ളവർക്ക് ഏറെ ഗുണം ചെയ്യും. അതിനകത്തും ഫൈബറുണ്ട്, നല്ല ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് ഉലുവ. പിന്നെ ചെറുപയർ നമ്മുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ റിച്ചാണ്, ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും ഒക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ മുതിര, നല്ല നല്ല എനർജി കിട്ടാനായിട്ട് മുതിര ഉപയോഗിച്ചിട്ടുള്ള കറികളൊക്കെ നല്ലതാണ്. നമ്മൾ ഞാൻ പുഴുക്കിലൊക്കെ മുതിരയൊക്കെ ഇടും. അല്ലാതെ മുതിര വേവിച്ച് തോരൻ പോലെയൊക്കെ വെക്കും. നമ്മളുടെ എല്ലുകളുടെ വളർച്ചയ്ക്കും അതുപോലെ ജോയിൻസിലൊക്കെ വരുന്ന പെയിൻ അതൊക്കെ കുറയ്ക്കാനായിട്ട് ഇതെല്ലാം സഹായിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ karkkidaka kanji ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതൊരു ഏഴ് ദിവസമൊക്കെ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അല്ല കൂടുതൽ ഈ കർക്കിടക മാസം മുഴുവൻ കഴിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ ഒക്കെ കഴിക്കാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ അത്രയും ദിവസമൊന്നും കഴിക്കില്ല. ഒരു ഏഴ് ദിവസമൊക്കെ ചിലപ്പോൾ കഴിക്കും. അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. ഇതിൻ്റെ ഗുണം നമുക്ക് നമ്മുടെ ആ ത്രൂ ഔട്ട് the year നമുക്കിതിൻ്റെ ഗുണം കിട്ടും. അപ്പം നാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. പക്ഷെ ഞാനിവിടെ ഇപ്പം നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ കലത്തിലൊക്കെ വെച്ചിട്ട് വിറകടുപ്പത്തൊക്കെയാണ് വെച്ചിരുന്നത്. ഇപ്പം അതൊന്നും സാധിക്കില്ലല്ലോ. അപ്പം ഞാനിത് കുക്കറിൽ തന്നെയാണ് വേവിക്കുന്നതൊക്കെ. എന്നിട്ടൊരു മൺപാത്രത്തിലേക്കൊക്കെ പകർത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം, മറക്കണ്ട. അപ്പം നമുക്ക് കഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങാം. വരൂ. കഞ്ഞി, അച്ചാറ്, പിക്കിള്, ചമ്മന്തി, പപ്പടം. നല്ല ടേസ്റ്റ്. എനിക്ക് പിക്കിളിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ചമ്മന്തിയാണ്. പിക്കിൾ എനിക്ക് പൊതുവെ അങ്ങനെ ഇഷ്ടമല്ല. ശരിക്കും ചുട്ട പപ്പടമാണ് കൂടുതൽ നല്ലത്. ഇപ്പം പപ്പടമൊന്നും ചുട്ടെടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കഞ്ഞി ഉണ്ടാക്കിയപ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. ഒരുപാടൊന്നും കഴിച്ചില്ലെങ്കിലും ഒരല്പമെങ്കിലും കഴിച്ചു നോക്കണം.
ഇത് ഞവര അരിയാണ്. ഇത് മുതിര വൺ ബൈ ത്രീ കപ്പുണ്ട്. ചെറുപയർ അതും വൺ ബൈ ത്രീ കപ്പ് എടുത്തിട്ടുണ്ട്. ഉലുവ വൺ ടേബിൾ സ്പൂൺ. ഞവര അരി നല്ലതുപോലെ കഴുകി മൂന്നാൽ വട്ടം കഴുകി എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കുതിർക്കാൻ വെച്ചേക്കണയാണ്, ഓവർനൈറ്റ് ഇരിക്കട്ടെ. ഇതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാം മുതിരയും ചെറുപയറും ഉലുവയും ഒക്കെ മൂന്നാൽ വട്ടം കഴുകി നല്ല വെള്ളം ഒഴിച്ചത് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് രാത്രി മുഴുവൻ അവിടെ വെച്ചേക്കാം, അടച്ചു വെച്ചേക്കാം. ഈ വെള്ളം നമ്മൾ കളയുന്നില്ല, അത് കുക്കിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ karkkidaka kanji ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇന്നലെ സോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് വെന്ത് കിട്ടാൻ എളുപ്പമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ദേ ഇത് ഞവര അരിയാണ്, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. കുക്കിംഗ് ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ സോക്ക് ചെയ്ത് വെച്ചത്. ഇനി ഇനി ഇത് മുതിരയാണ്. ഇതും ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. മൂന്നാല് വട്ടം കഴുകിയിട്ട് നല്ല വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം നമുക്ക് ആ വെള്ളം കളയണ്ട, അതേപടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ പോണത് ചെറുപയറാണ്. ചെറുപയറും ഇതുപോലെ മൂന്നാല് വട്ടം കഴുകി വൃത്തിയായിട്ട് വെച്ചതാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചു വെച്ചു. അപ്പോൾ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഉലുവ ഒരുപാട് വേണ്ട, ഒരു ടേബിൾ സ്പൂണോളം കഷ്ടി ഞാൻ എടുത്തിട്ടുള്ളൂ. ഉലുവ ഇച്ചിരി കയ്പുള്ളതാണ്, പക്ഷേ ഔഷധ ഗുണത്തിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നതാണ്, ധാരാളം ഫൈബറൊക്കെ ഉള്ളതാണ്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയും ഇത് കൂടാതെ ഇപ്പം ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, പക്ഷേ ഇത് കൂടാതെ കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പോളം വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കർക്കിടക കഞ്ഞിക്ക് ഞാനിവിടെ ഒരു ചമ്മന്തി കൂടി അരയ്ക്കുന്നുണ്ട്. ഇതിനെന്തൊക്കെയാണ് എടുത്തേക്കുന്നതെന്ന് നോക്കാം. ഒരു ഒരു കപ്പോളം തേങ്ങ ചിരകിയത്, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി, മൂന്ന് ചെറിയ ഉള്ളി, കുറച്ച് വലിയ ഉള്ളി വലിപ്പമുള്ള ഉള്ളിയാണ് കേട്ടോ ഈ ചെറിയ ഉള്ളി. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും എടുക്കണം. ഞാനിതിൽ കുറച്ച് മുളക് പൊടി കൂടി, എരിവുള്ള മുളക് പൊടി കൂടി കുറച്ച് ചേർക്കുന്നുണ്ട്. അത്രയും മതി.
ഇത്രയും ഉപ്പും കൂട്ടി നമുക്ക് നല്ലതുപോലെ, അത്ര അധികം വെണ്ണ പോലെ അരയണ്ട, തരിതരിപ്പായിട്ട് നമ്മൾ ചമ്പന്തി ചമ്മന്തിയുടെയൊക്കെ പാകത്തിന് അരയ്ക്കില്ലേ, അതേപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി അരയ്ക്കാനുള്ള എളുപ്പത്തിന് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഉള്ളി നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒന്ന് അരഞ്ഞു കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് അരച്ചെടുക്കാം. ഇവിടെ ചമ്മന്തി ഒരുവിധം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉള്ളിയും പച്ചമുളകുമാണ്. അപ്പം ഞാൻ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. പച്ചമുളകും പിന്നെ കറിവേപ്പില അത്രയുമാണ് ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചതച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് കൂടി നമ്മൾ നോക്കണം. നമ്മുടെ ചമ്മന്തി ഇവിടെ നല്ല പോലെ അരഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും അരഞ്ഞാൽ മതി. അതായത് തരിതരിപ്പായിട്ടാണ് ചമ്മന്തി അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമ്മുടെ കഞ്ഞിക്കുള്ള ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകമാണോ എന്ന് ഞാൻ നോക്കിയപ്പം നല്ല ടേസ്റ്റുണ്ട്. ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ്. നമ്മുടെ കുക്കറൊക്കെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചു. അതായത് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലുമാണ് അടുപ്പിച്ചിരിക്കുന്നത്. ഇനി നോക്കാം നമുക്ക്. ആ കുറച്ച് വെള്ളമുണ്ട്, പക്ഷേ ഇതെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അത് നമ്മൾ സോക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്ര പെട്ടെന്ന് വെന്ത് കിട്ടിയത്. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പ്രാവശ്യം വിസിലടിപ്പിക്കേണ്ടി വന്നേനെ. കണ്ടോ. ഇനി ഞാനിതൊരു മൺപാത്രത്തിലേക്ക് പകർത്തുകയാണ്. നമ്മുടെ കഞ്ഞി ഒരു മൺപാത്രത്തിലേക്ക് പകർത്തി. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഇനി കുറച്ച് ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ച് ഒന്നുകിൽ തേങ്ങ ചിരകിയിടാം. അപ്പം ഞാൻ വിചാരിച്ചു തേങ്ങ ചിരകിയിടുന്നത് പിന്നെ പിടിച്ച് കടിക്കും. അപ്പോൾ നമുക്കതിന് നല്ലത് തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. അപ്പം ഞാനതുകൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. കഞ്ഞിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഓരോരുത്തരും കഴിക്കുമ്പോൾ ഉപ്പിട്ടാലും മതി, ഉപ്പിട്ട് കഴിച്ചാലും മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നല്ല പാകത്തിന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാം നല്ലതുപോലെ അരിയും പയറും ഉലുവയും അതുപോലെ തന്നെ മുതിരയും ഒക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ ഓരോരുത്തർക്കും കഞ്ഞി കുടിക്കാനായിട്ട് എത്രത്തോളം അത് ലൂസായിരിക്കണം എന്നുള്ളതനുസരിച്ചിട്ട് വേണമെങ്കിൽ വെള്ളം ചേർക്കാം. പക്ഷെ വെള്ളം ചേർക്കുകയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, പച്ചവെള്ളം ചേർക്കരുത്, തിളപ്പിച്ച വെള്ളം ചേർക്കണം. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ പാകത്തിന് വെള്ളമുണ്ട്, പക്ഷെ ഇരുന്നൊന്ന് കുറുകും, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാനിതിൽ നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ടല്ലോ, ഇതിലേക്ക് ഞാനിനി ചേർക്കാൻ പോകുന്നത് കുറച്ച് തേങ്ങാപ്പാൽ. ഇത് ഒരു ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുള്ള വ്യത്യാസമൊന്നുമില്ല, കുറച്ച് മതി. ഒരു അര മുക്കാൽ കപ്പോളം, അര കപ്പ് തൊട്ട് മുക്കാൽ കപ്പ് വരെ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിള കയറി വന്നാൽ മതി. നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ കർക്കിടക കഞ്ഞിയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നോക്കി, പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അടച്ച് വെക്കണം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടെടുത്ത് സെർവ് ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിരുന്നൊന്ന് കൂടി കുറുകാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചേക്കാം. karkkidaka kanji ഉണ്ടാക്കിയത് കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? സാധാരണ പോലെ തന്നെയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ളതൊന്നുമില്ല, ഉലുവയുടെ കയ്പൊന്നും മുന്നിട്ട് നിൽക്കുകയൊന്നുമില്ല. ഇതേപോലെ തന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആയിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ഇഷ്ടപ്പെടും. ഒരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി, കുറച്ച് ഉണ്ടാക്കുമ്പോൾ ഒന്ന് കൂട്ടി വെച്ചാൽ മതി. എന്നിട്ട് ഒന്ന് ചൂടാക്കി കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം, മറക്കണ്ട. Okay, thank you, bye.